വരും വരിട്ടാ, 18,000 മേനി. ഇതാ വേ വരും. ചന്തയിൽ കന്ന് കയ്യാൻ പോവാണ്. വരും വരും. പെരുമ്പിലാവ് ചന്ത, പെരുമ്പിലാവ് ചന്ത. ഇതാ അത് മേടിച്ചോളി. ആ രണ്ട് പോത്തുകുട്ടികളെ. ആ നല്ല നല്ല കനുള്ള ജാതിയാ. ചന്തിക്കനം കുറച്ച് കൂടിക്കണേ. ചന്തിമലാണ് കനം, തുടമ്മ ഇറച്ചി കുറവാ. ആ മേടിച്ചോളി മേടിച്ചോളി. മേടിച്ചു പോയിട്ട് ചോദിച്ചോക്ക്, ചോദിച്ചോക്ക്, ചോദിച്ചോക്കട ചെങ്ങായി. ഇത് കന്നെടുക്കാൻ വന്നിട്ട്
ഇവിടെ കുറച്ച് കഴിയട്ടെ, ഒന്ന് ചൂടാവട്ടെ.
ചൂടാ, വെയിൽ ചൂടാ, ഇവിടെ ആൾക്ക് നിൽക്കാൻ പറ്റില്ല. ഇത് കന്ന് മേടിച്ചോ.
ഇടക്ക് ഇത് കോളി കോളി എഞ്ചിനീയർ ഇതിനൊന്ന് കേട്ടി
എന്താ പോത്ത് മേടിക്കാൻ വന്നതല്ലേ? ഏടോ പോത്ത് മേടിക്കാൻ വന്നതല്ലേ? മേടിക്കണില്ലേ? അതാ നോക്ക്, മേടിച്ചോട്. ആ പോണ്, ആ പോണ് ചന്തിക്കാനുള്ള ജാതി. ആയിര ശിവൻകുട്ടിയേ, അല്ലാത്ത ജാതി.
ആര് പോകും?
വരും വരിട്ടാ വരിട്ടാ. വരും, കൊണ്ടായിക്കോളി. നമ്മളെ പോത്ത് കുട്ടികൾ ഇവിടെ ഉണ്ട്, കൊണ്ടായിക്കോളി.
അപ്പൊ നിങ്ങൾക്ക് അതിനൊക്കെ കേറ്റി കൂടെ അവിടുന്ന്
ഏയ് ആ ചന്തല് വീഡിയോ എടുക്കാൻ പറ്റിയ കന്നു വേണ്ടേ മരുന്ന് കൊടുക്കാനൊക്കെ ഒക്കെ ഇതിനും ഇങ്ങോട്ട് കൊടുത്താല് ഇജിപ്പോ മേടിക്കണില്ലേ?
പെരേത്തേനൊക്കെ
ഇജിങ്ങെന്നും ഇങ്ങനെ ചന്ത വരിക എന്നല്ലാതെ കന്ന് മേടിക്കാതെ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. കന്ന് മേടിക്കാൻ നിക്ക്. ആ നിക്ക്, മേടിക്ക്. ഏതാ വണ്ടിയാ എനിക്ക്? ഇജ്ജ് കന്ന് മേടിക്കാൻ വന്നിട്ട് കന്ന് മേടിക്കാതെ വില പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്ത് ചോദിച്ചോ.
ഇത് കറുപ്പം പറ്റേ കറുപ്പേ കറുപ്പറ്റും പറ്റേ
കറുപ്പട്ട എന്തിയ എവിടെയെങ്കിലും വീണാ
വീണാ കിട്ടൂല ഇതിനെ.
കാരണം ഉരുണ്ടളിക്കുണ്ടാവും. കറുപ്പേട്ട ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ SIMPLE WORK യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. കറുപ്പേട്ട ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ SIMPLE WORK യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടേണ്ടതാണ്. എവിടെ കാണാനും ഇല്ല അതിനെ.
നമ്പറില്ലേ?
അതിന് നമ്പറൊന്നുമില്ല. അത് ഏതേലും ഹോട്ടലിൽ കയറി തിരിക്കുണ്ടാവും.
ആയിരക്കാര് പോയിണ്ടാവും.
ഇല്ല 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 ഇല്ല. ഇതാ 23,000 റുപ്യ, 23,000 റുപ്യ വില പറഞ്ഞു. 23,000 റുപ്യ വില പറഞ്ഞു. അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കും, അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കും. 23,000 റുപ്യ വില. അഡ്ജസ്റ്റ്മെന്റ്, അഡ്ജസ്റ്റ്മെന്റ്, അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കും.
കിട്ടണ്ടേ?
എന്താ നിങ്ങൾ?
നമുക്ക് മുതലൊക്കെ ഉണ്ടായ.
നമ്മളിപ്പോ നമ്മക്കല്ലേ ആ ചെക്കനിക്ക.
ആ, അത് കിട്ടണ്ടേ?
ഇങ്ങനെ വായോ. എത്രക്കുണ്ട് ഇപ്പൊ എന്റെ കാഴ്ചപ്പാടില്? അതിനൊന്നും കിട്ടില്ല. എന്തേലും മര്യാദക്ക് പഠിച്ചല്ലോ.
നല്ല കുട്ടി, അത് വളർത്താൻ കൊണ്ടുപോകണമെങ്കിൽ.
നല്ല പോത്തും കുട്ടികളാ, നല്ല പോത്തും കുട്ടികളാ, നല്ല പോത്തും കുട്ടികളാ. ആ, നല്ല പോത്തും കുട്ടികളാ. കൊണ്ടുപോയി, കൊണ്ടുപോയി, പഠിച്ചോ, പഠിച്ചോ.
ഇത് അവന് വേണ്ടുവാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ. മൊബൈല് കുത്തി കളിക്കൽ പിന്നാക്ക. ഇത് ചന്തല. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. ഇത് പഠിക്ക്. ഈ വെയിലിങ്ങനെ ചൂട് കൊള്ളാൻ വയ്യ. ആ, ഇജ്ജ് ഫോണായിട്ട് നടക്കല്ലേ. കച്ചവടം കൊണ്ട് എടുക്കുമ്പോ അപ്പൊ അവൾ മണ്ടല. ബസ്സിന് പോയാലും വേണ്ടില്ല, ലോറിക്ക് പോയാലും വേണ്ടില്ല, ഇവിടുന്ന് പോത്തെടുത്തിട്ടാ പോവുള്ളൂ. പെരുമ്പിലാവ് ചന്തയാണ് പോയി കാണുന്നത്. ആ, പണിക്കോയിക്കോളി, പണി കളയണ്ട.
ഫോണെടുക്ക്, ഫോണെടുക്ക്.
ഏ?
ഫോണ്, ഫോണ്, ഫോനെ.
ഓൻ ഫുള്ള് തരികിടേ, ഓൻ ഫുള്ള് തരികിട കയറി പോണ്. കന്ന് വേണമെന്ന് പറയും ചെയ്യും, കച്ചവടമാക്കുക, ഓടുക. ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യണ്ടോ? കച്ചവടം പറയും ചെയ്യാന്നിട്ട് കന്ന് വേണ്ട അറിഞ്ഞു പോവേ. വില കുറവ്, വില കുറവ്, വില കുറവ്, വില കുറവ് കിട്ടാ. പെരുമ്പിലാവ് ചന്തയിൽ വില കുറവ്, വില കുറവ്. വെയിൽ ചൂടാന്ന് നിർത്തി.
ആ ശിവൻകുട്ടി ഫോൺ വിളിക്കുന്ന, ഫോൺ വിളിക്കും.
എടാ ശിവൻകുട്ടിയെ, എടാ ശിവൻകുട്ടി, അങ്ങോട്ട് വായോ. കന്ന് മേടിക്കടാ. ഇനി ഇതിന്ന് ഏതേലും ഒന്നാണ് കൊണ്ടുപോയിക്കോ. ആ, കൊടുക്കും കൊടുക്കും. മടങ്ങിപ്പോവല്ലേ, മടങ്ങിപ്പോവല്ലേ. കന്നെടുത്ത് പോയി, കന്നെടുത്ത് പോയി. ചന്ത കയറിയവരൊക്കെ കന്നെടുത്ത് പോയി.
15 അല്ലേടാ? ഏ? ഓപ്പോ, ഓപ്പോ 70 പ്രോ.
ആ, കൊടുക്കും കൊടുക്കും. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ദാ മേടിച്ചോളി, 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 കന്ന് മേടിച്ചോളി. മേടിച്ചോളി, മേടിച്ചോളി.
ആ.
ഇവിടെ എത്രടാ?
രണ്ടെണ്ണാണ് കൊടുക്ക്. അയച്ചു കൊടുക്ക്, അയച്ചു കൊടുക്ക്.
ഫുള്ളുണ്ട്.
38,000 മേനി ഒക്കെ ഒക്കെ 38,000 മേനി. വില അഡ്ജസ്റ്റ്മെന്റിൽ കിട്ടും, അഡ്ജസ്റ്റ്മെന്റിൽ കിട്ടും. വില ഒക്കെ അഡ്ജസ്റ്റ്മെന്റാ. പെരുമ്പിലാവ് ചന്തയില് വില അഡ്ജസ്റ്റ്മെന്റിൽ കിട്ടുന്ന പറഞ്ഞു. എന്റെ പോരെ, എന്റെ പോരെ, എന്റെ പോരെ.
നിന്റെ റീചാർജ് ഇത് എത്ര മാസത്തിനാണ് ചെയ്ത്? ആ, ഇവിടെ.